Thank you, thank you Shweta. എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവരും thank you പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കട്ടെ. Okay, thank you all, thank you so much. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അതുപോലെ നിങ്ങളുടെ വിഷ്വലൈസേഷനിൽ എല്ലാവരും ഉൾപ്പെടുത്തുക കേട്ടോ. നമ്മുടെ പോസിറ്റീവ് എനർജി ആണല്ലോ. Okay, thank you, thank you. ഞാൻ നിങ്ങളുടെ കമന്റ്സ് വായിക്കുന്നുണ്ട് കേട്ടോ. Okay okay, Saji ma'am unmute ചെയ്തോളൂ.
Hi ma'am, good morning.
Good morning.
Good morning. Super meditation ആയിരുന്നു, നല്ലതായിരുന്നു മാം. ഞാനൊരു ഗോള് സെറ്റ് ചെയ്തിരുന്നു, അത് കുറച്ചും കൂടി വലുതായിരുന്നു. പക്ഷെ പടച്ചവന്റെ അനുഗ്രഹം ഞാൻ പോയിട്ട് ഒരു കുറച്ചും കൂടി വലിയൊരു വണ്ടിയാണെങ്കിൽ പോലും എനിക്കത് ഭയങ്കര സന്തോഷം, അൽഹംദുലില്ലാ. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും പടച്ചവനെ നന്നായി പോകുന്നു. Thank you, thank you മാമിന്റെ മെഡിറ്റേഷൻ.
കൺഗ്രാറ്റുലേഷൻസ് സജി മാം. നമ്മുടെ കോഴ്സ് ചെയ്താണോ?
ആയിരുന്നു. ആ, ഞാൻ 9th ബാച്ചിലാണ്. സോഫി മാമാണ് എന്റെ PCA.
Okay okay,
ഇൻഷാല്ല എനിക്ക് അഡ്വാൻസ് ചെയ്യണം, അതിനു വേണ്ടി വിഷ്വൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ട് പോകുന്നു.
തീർച്ചയായിട്ടും.
Okay ma'am, thank you, thank you.
okay, അഡ്വാൻസിന് വരാൻ വേണ്ടിയിട്ടും കൂടെ നിങ്ങൾ വിഷ്വൽ, കാരണം ഒരുപാട് ആളുകൾ പറയാറുണ്ട് മാം അഡ്വാൻസ് ചെയ്യണമെന്ന്. അപ്പൊ അഡ്വാൻസ് ചെയ്യുമ്പോൾ മാം പറഞ്ഞ പോലെ നമ്മൾ അഡ്വാൻസിന് ചെയ്യണം എന്നുള്ള ആളുകളെ അതിനും കൂടെ വിഷ്വൽ കൊടുക്കുക കേട്ടോ. തീർച്ചയായിട്ടും നടക്കും. Okay,
Thank you, thank you all.
thank you so much. ഞാനൊക്കെ അഡ്വാൻസിന് അതേപോലെ എൻ്റെ ഓരോ കാര്യങ്ങൾ ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത് പോലും എൻ്റെ വിഷ്വലൈസേഷൻ ആണ് കേട്ടോ. ഞാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ആ ട്രെയിനർ എന്നുള്ള ഒരു രീതിയിലേക്ക് ഞാൻ എൻ്റെ വേറൊരു ജോബ് ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ അതിൽ നിന്ന് അതിലേക്ക് തന്നെ എൻ്റെ ആ ഒരു ട്രെയിനിങ് മേഖലയിലേക്ക് കൂടുതൽ ഇതായിട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് വിഷ്വലിലും ഉണ്ടായിരിക്കണം. Okay, thank you so much. Rajalakshmi ma'am പറഞ്ഞോളൂ.
Good morning ma'am.
Good morning.
Good morning. Thank God, thank universe. എനിക്ക് സാധ്യമായിട്ട് മാമിനോട് നന്ദി പറയാൻ. നല്ല സൂപ്പർ മെഡിറ്റേഷൻ ആയിരുന്നു. എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് ഞാൻ ഓരോ ചുവടുകൾ വെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
EFTയിൽ വന്നത് തന്നെ എന്റെ ജീവിതത്തിന്റെ ധന്യ നിമിഷം, പുണ്യ നിമിഷം എന്ന് ഞാൻ പറയും. ജീവിച്ചിരിക്കുന്നത് തന്നെ ഇപ്പോൾ അത് വന്നതുകൊണ്ടാണെന്ന് ഞാൻ പറയും. ഒരുപാട് ഒരുപാട് സന്തോഷം. റബീഖ് സാറിനോടും സാറിന്റെ ടീമിലുള്ള ഓരോ അംഗങ്ങളോടും എന്റെ PCS 11നോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. മരണം വരെ എപ്പോഴും ഓരോ നിമിഷവും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി മാം, ഒരുപാട് നന്ദി, ഒരുപാട് ഹൃദയം തൊട്ട് ഞാൻ പറയുന്നു. എല്ലാവരോടും നന്ദി പറയുന്നു, ഹൃദയം തൊട്ട് ഒരുപാട്.
Okay, thank you so much Rajalakshmi ma'am. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾ എത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കട്ടെ. അനീഷ മാം അൺമ്യൂട്ട് ചെയ്തോളൂ. ഞാൻ ഓപ്ഷൻ തരുന്നത് നിങ്ങൾ നോക്കണേ. ഞാൻ നിങ്ങളുടെ പേര് വിളിച്ചില്ലെങ്കിലും ഞാൻ ആർക്കാണ് ഓപ്ഷൻ തരുന്നത് നിങ്ങൾക്ക് മെസ്സേജ് വരുമല്ലോ. ഓക്കെ, സംസാരിച്ചോളൂ Aneesha ma'am.
Hi ma'am, good morning. Good morning to all.
Good morning.
Thank you Almighty. ഒരുപാട് നാളായി ഞാനിപ്പോ വന്നിട്ട് ഒരുപാട് Gratitude ഷെയർ ചെയ്ത ആളാണ്. പക്ഷേ കുറെ കുറെ നല്ല നല്ല കാര്യങ്ങൾ എൻഗേജ്ഡ് ആയി ഇങ്ങനെ പോയതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നുമില്ല. എല്ലാം നന്നായിട്ട് തന്നെ പോകുന്നു. 2023 ജൂലൈ 17-ാം തീയതിയാണ് ഞാൻ സാറിന്റെ കോഴ്സിൽ ജോയിൻ ചെയ്തത്. സത്യം പറഞ്ഞ ഒരു മോർണിംഗ് ക്ലാസ് പോലും കേൾക്കാതെ ജോയിൻ ചെയ്ത ഒരാളാണ്. പക്ഷേ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കാൻ സാധിക്കുന്നു. ഓരോ നിമിഷവും എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ സാറിന്, എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥന് ഞാൻ നന്ദി പറയുന്നു. എല്ലാ PCമാരോടും നന്ദിയാണ്. അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡാണ് എനിക്ക് ഇത്രയും എനിക്ക് ഓരോ അവസരങ്ങൾ എനിക്ക് ഒരുക്കി തന്നത്. ഒരുപാട് ഒരുപാട് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് അറിവുകൾ നേടാൻ സാധിച്ചു. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്റെ ദൈവത്തോട്, സൃഷ്ടാവിനോട്, എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. Thank you so much ma'am. അതുപോലെ തന്നെ സൂപ്പർ മെഡിറ്റേഷൻ ആയിരുന്നു. Thank you so much. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ നന്ദി പറയുന്നു. അപ്പൊ എല്ലാവർക്കും ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you ma'am. Thank you so much. Thank you all. Thank you almighty.
Thank you so much. അപ്പൊ കുറെ നാളായിട്ട് അനീഷനെ കണ്ടിട്ട്, അപ്പൊ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി.
കുറേ നാളായി.
ഓക്കെ, അതെ അതെ അതെ.
അതെ അതെ അതെ.
ഓക്കെ, ഒരുപാട് സന്തോഷം.
ഇൻഷാല്ലാ അടുത്ത മീറ്റപ്പിന് വരണം ഇൻഷാല്ലാ. Okay okay ma'am.
ആ, okay, thank you.
Thank you.
Okay, next ആരാണ്? Next Rameesa. Rameesa ma'am unmute ചെയ്തോളൂ കേട്ടോ. അൺമ്യൂട്ട് ചെയ്തോളൂ.
ഓക്കെ.
അസ്സലാമലൈക്കും. Good morning all. ഞാൻ ഈ ആണ് ജോയിൻ ആയത്. എനിക്ക് ഇതിൽ വന്നതിന് ശേഷമുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിനൊരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നില്ല. മനസ്സും ഞാനും ഒരു യുദ്ധം നടക്കുകയായിരുന്നു. കാരണം ഞാൻ പറയുന്നത് മനസ്സ് അംഗീകരിക്കണില്ല എന്നുള്ള ഒരു ഇതായിരുന്നു. നെഗറ്റീവ് തോട്ട്സുകൾ കൊണ്ട് ഞാൻ ആകെ ബുദ്ധിമുട്ടിയിരുന്നു. അൽഹംദുലില്ലാ, EFTയിൽ എത്തിയതോട് കൂടി എനിക്ക് തിരിച്ച് Gratitude പറഞ്ഞാലും മതിയാവാത്ത ഒരു എന്താണ് അത്, മനസ്സിനൊരു സമാധാനം, സന്തോഷം, നമുക്ക് ഫീല്, മനസ്സിന്റെ ആ ഒരു സമാധാനം എന്താന്നുള്ളത് അറിഞ്ഞത് ഞാൻ ഇപ്പോഴാണ്. അൽഹംദുലില്ലാ. റഫീഖ് സാറോടും എന്റെ മേമ ഷഹുലത്ത് മേമാണ്, എല്ലാ PCമാരോടും എന്റെ thanks. അൽഹംദുലില്ലാ.
Thank you so much Rameesa ma'am. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. നമ്മുടെ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്തു പോവുക എന്നുള്ളതാണ്. ഓക്കെ, പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് നമ്മുടെ മൈൻഡ് സെറ്റ് ഒക്കെ മാറ്റിക്കൊണ്ടല്ലേ, നമ്മളൊക്കെ ഓരോ മൈൻഡിൽ ഉള്ളവരാണ്. ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളും അല്ലേ നമ്മളിലേക്ക് വന്ന് നിറഞ്ഞിട്ടുള്ള ആ അനുഭവങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ഓരോരോ പലരും അങ്ങനെയുള്ള ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നവരാണ്. എന്നാലും നമ്മുടെ ഈ ഒരു കോഴ്സിലൂടെ നമ്മളിൽ തന്നെ മാറ്റങ്ങൾ, ഞാൻ തന്നെയാണ് മാറേണ്ടത്, എൻ്റെ ഉള്ളിലേക്കാണ് ഞാൻ നോക്കേണ്ടത് എന്ന് മനസ്സിലാക്കി നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ എത്തേണ്ടടുത്തേക്ക്, അല്ലെങ്കിൽ അതിലും മികച്ച, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും മികച്ച ഒരു സ്ഥാനത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ട് നമുക്ക് എന്ത് ഉണ്ടാക്കാൻ പറ്റും, ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഫാമിലിയെ അതുപോലെ നമ്മുടെ ചുറ്റുപാടിനെയൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. Okay, congratulations ma'am. Khadija ma'am.
Good morning ma'am.
Good morning.
ആദ്യമായി തന്നെ സർവശക്തന് നന്ദി പറയുന്നു ഈ EFT കുടുംബത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. പിന്നെ നമ്മുടെ റഫീഖ് സാറിനെ, PCMർക്ക് എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഇന്നത്തെ മെഡിറ്റേഷൻ സൂപ്പറായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റി, അൽഹംദുലില്ലാ. പിന്നെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ടാണ് ഇതിൽ വന്നത്. കാലിൻ്റെ വേദന ആയിട്ട് പൂർണ്ണമായിട്ടും വേദന മാറി. ഞാൻ കുറേ ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് പ്രീ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഇതിൽ കയറിയത്. പിന്നെ ഞാൻ ജോയിൻ ചെയ്ത് ശരിക്കും അതിനുശേഷം രണ്ടാമത്തെ ദിവസം തന്നെ എൻ്റെ വേദന പൂർണ്ണമായിട്ടും മാറുമായിരുന്നു. അൽഹംദുലില്ലാ. ഇപ്പോൾ എനിക്കൊരു മണിക്കൂറോളം ദിവസം ഞാൻ നടക്കാൻ പോകുന്നുണ്ട്, എനിക്ക് സാധിക്കുന്നുണ്ട്. എല്ലാ ജോലികളും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. വേദനയൊക്കെ പൂർണ്ണമായിട്ടും മാറി. പിന്നെ എൻ്റെ ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അത് ഇതിൽ വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് ആൾക്കാരിൽ എത്തിക്കാനും ആൾക്കാർ ഓർഡർ വരാനും ഇഷ്ടപ്പെടാനും ഒക്കെ തുടങ്ങി. നന്നായിട്ട് പോകുന്നു. എല്ലാ കാര്യങ്ങളും ഹെൽത്തും വെൽത്തും റിലേഷൻഷിപ്പും ഒക്കെ അൽഹംദുലില്ലാ സൂപ്പറായിട്ട് പോകുന്നുണ്ട് മാം. Thank you.
Thank you so much Khadeeja ma'am. അപ്പൊ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാം അതുപോലെ വളരെ സ്മൂത്ത് ആയിട്ട് നടക്കട്ടെ. ബിസിനസ്സിൽ ഇനിയും ഒരുപാട് ഉയർച്ച ഉണ്ടാവട്ടെ. Okay, congratulations Maimoona ma'am.
Hello.
Hello.
അസ്സലാമു അലൈക്കും.
Good morning Maimoona ma'am. വീഡിയോയിൽ വരൂ കേട്ടോ.
വീഡിയോ ഓണാക്കട്ടെ. അൽഹംദുലില്ലാ, നമ്മൾ വളരെ പവർഫുൾ ആണ് എന്നാണ് എന്റെ ക്ലാസ്. ഞാൻ ക്ലാസ് വെച്ചതാണല്ലോ.
ആ ആ ആ ഏത് സബ്ജക്ട്? Gratitude അല്ലേ?
ആ, Gratitude എന്ന് പറഞ്ഞാൽ ഖുർആനും കൂട്ടി പറയണല്ലോ. ഖുർആൻ ക്ലാസ്സിൽ കൂട്ടത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്തായാലും ഞാൻ ഇതിലായതുകൊണ്ട് ഇത് വരുന്ന ഉറപ്പാ. EFT എനിക്ക് കയറി വരുന്ന ഉറപ്പാണ്.
അതെ.
ഇതില്ല, നിങ്ങൾ എനിക്ക് പോയിന്റ് ഒന്നും ഞാൻ ചോദിച്ചിരുന്നു, തന്നിട്ടില്ല തസ്ലീന മാം.
അത് മാം, നിങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടാവും. നിങ്ങൾ എന്നെ അതൊന്നും ഓർമ്മിപ്പിച്ചില്ലല്ലോ പിന്നെ.
ആ, എന്ന് കിട്ടിയാലും മതി.
ഒക്കെ നിങ്ങൾക്ക് കിട്ടും, നിങ്ങളല്ലേ, നിങ്ങൾക്ക് അത് കിട്ടും. അത് പറയാൻ തുടങ്ങി അങ്ങനെ ഫ്ലോയില് വരും. നമ്മളൊക്കെ ക്ലാസ് എടുക്കുമ്പോ അങ്ങനെയല്ലേ, അതൊക്കെ നമ്മളെന്തോ പിന്നെ അതിങ്ങനെ വരും.
എല്ലാരും വിഷ്വൽ ചെയ്യണം. എല്ലാരും വിഷ്വൽ ചെയ്യണം. പഠിച്ചാനെ.
തീർച്ചയായിട്ടും നിങ്ങൾ അടിപൊളിയാവും. എന്നിട്ട് വന്നിട്ട് Gratitude ഷെയർ ചെയ്യണം കേട്ടോ, അവിടെ വരണം കേട്ടോ. തീർച്ചയായിട്ടും അടിപൊളിയാവും, നിങ്ങൾ പറയും പിന്നെ.
അപ്പം അതിൽ വന്നതിന് ശേഷമാണ് എനിക്ക് നല്ലൊരു തക്കുവ. അതായത് ഇന്നലെ ഞങ്ങൾ 2-3 ആള് അരീക്കോട്ടുകാരും കൂടി ഒരുമിച്ച് കൂടിയിരുന്നു പള്ളിയിൽ. അപ്പൊ ഞങ്ങൾ പല കാര്യങ്ങളും ഷെയർ ചെയ്തു. ആസി ടീച്ചറും പിന്നെ ആയിഷ മിഡ് വൈഫ് ആയിഷ അവർ ഞങ്ങള് അവര് നൈസായി വർക്ക് ചെയ്ത ആളാണ്.
ആയിഷ ഹംസയാണോ?
ആയിഷ ഹംസ അല്ല, ആയിഷ എന്ന് മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്.
ആ, ഓക്കെ.
അവര് ഇങ്ങനെ ചുമ ഉണ്ടായിരുന്നു മാറി എന്ന് പറഞ്ഞ്.
ആ ആ ഓക്കെ.
അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്ത് പറയുന്നുണ്ട്. സത്യത്തിൽ എനിക്ക് ഇതിൽ വന്നതിന് ശേഷമാണ് തക്കവ എന്താണെന്ന് ശരിക്കും മനസ്സിലായത്. നമ്മളിതുവരെ ഇങ്ങനെ ചൊല്ലും, നമ്മൾ വായു കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അത് നമ്മൾ മനസ്സ് തട്ടി പറയുന്നത് നമ്മൾ ഇതിൽ വന്നതിന് ശേഷമാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കുറെ Gratitude ഒക്കെ പറഞ്ഞ് ഞങ്ങളൊരു യോഗിയെ സന്ദർശിച്ചു അങ്ങനെ പിരിഞ്ഞു. അപ്പം ഇതിൽ വന്ന ശേഷം തന്നെയാണ് സത്യത്തിൽ പറഞ്ഞാൽ നമ്മൾ അത് ജനങ്ങളെ പഠിപ്പിക്കണം, ആൾക്കാരെ പഠിപ്പിക്കണം. ലേഡീസാണ്, ലേഡീസിന്റെ ക്ലാസ്സാണ്. അവരെ മനസ്സിരുത്തി നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും വിഷ്വൽ ചെയ്യണം. Thank you.
Okay, തീർച്ചയായിട്ടും. Okay, thank you so much Maimuna ma'am, congratulations. ഇന്നത്തെ പ്രോഗ്രാം വളരെ സക്സസ് ആവട്ടെ. ഓക്കെ, അടിപൊളിയാവും കേട്ടോ. Okay, Khadeeja ma'am.
Good morning, ma'am. Good morning to all.
Very good morning.
Happy, happy, happy. ഇന്നത്തെ മെഡിറ്റേഷൻ തന്ന മാമിന് ഒരായിരം നന്ദി. നല്ലൊരു മെഡിറ്റേഷൻ ഗോളൊക്കെ സെറ്റ് ചെയ്ത് നടന്നതിന് പ്രപഞ്ച സത്താവിന് കോടാനക്കോട് നന്ദി അഡ്വാൻസ് ആയിട്ട് തന്നെ പറയാണ്. പിന്നെ ഏത് സമയത്താണോ എന്തോ ഒരു നല്ല ഒരു വിഷമത്തിന്റെ ടൈമിലാണ് EFT Thasleena മാമിന്റെ ഫസ്റ്റിൽ തന്നെ ഒരു ക്ലാസ് ഞാൻ കേട്ടു ഇതിലേക്ക് വന്നത്. അതിന്റെ എന്തൊക്കെയോ ഒന്നിനോടുള്ള ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കൂട്ടുന്നത്. എനിക്ക് എന്തൊക്കെയോ ഇതിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ ഒരു കോഴ്സ് എല്ലാവരിലേക്കും എത്തട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്. ഞാൻ ഒരു കോഴ്സിന്റെ കൗൺസിലറായിട്ട് ഇതിലിങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്, കമ്മീഷനൊക്കെ വാങ്ങി പറ്റുന്നുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എല്ലാവരിലേക്കും ഇതെത്തട്ടെ, എല്ലാവരിലേക്കും വരണം എന്നാണ് ഞാൻ എല്ലാവരെയും ഇതിലേക്ക് welcome ചെയ്യുകയാണ്. Thank you, thank you, thank you to all.
Thank you so much Khadeeja ma'am.
Thank you ma'am.
Okay, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ. ഓക്കെ, ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് ഇതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കട്ടെ. ഓക്കെ, റാബിയ ജാഫർ സംസാരിച്ചോളൂ കേട്ടോ. ഞാൻ അങ്ങനെ ഒരു കാണാത്ത പേരാണ്, അപ്പൊ എനിക്ക് വീഡിയോയിൽ വന്ന നന്നായിരുന്നു കേട്ടോ.
ഹായ്. അസ്സലാമലൈക്കും. ഞാൻ വീഡിയോയിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
വീഡിയോയിൽ വരും. ഗുഡ് മോർണിംഗ്. ഒന്ന് വീഡിയോയിൽ വരും കേട്ടോ.
ഗുഡ് മോർണിംഗ്.
പറ്റുമെങ്കിൽ വീഡിയോയിൽ വരും. എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല, അതുകൊണ്ടാണ്.
വീഡിയോയിൽ വരാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
എന്താണെന്നറിയോ, നമ്മൾ സംസാരിക്കുമ്പോ ഒന്ന് വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോ ഒരു ഇത്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ഓഫ് ചെയ്താലും വേണ്ടില്ല. ഓക്കെ, സുനീർ EK sir സംസാരിച്ചോളൂ.
ആ
റാബിയ മാം അൺമ്യൂട്ട് ചെയ്യാത്തതുകൊണ്ടാ, മ്യൂട്ട് ആക്കിയിട്ട് അതുകൊണ്ടാ. ആ Suneer.
Hello, good morning.
Good morning.
ഞാൻ ഈ 10ാം ബാച്ചിലാണ് ഇതിൽ വന്നത്. വൈഫ് ഇതിന്റെ മുമ്പ് ഇതിലുണ്ടായിരുന്നു, നാലാം ബാച്ചിലങ്ങ വൈഫ് ഉണ്ടായിരുന്നു. അപ്പൊ വൈഫ് നിർബന്ധിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോ മാനസികമായിട്ടൊക്കെ ഭയങ്കര പ്രയാസത്തിലാണ് ഞാൻ ഇതിൽ വന്നത്. അപ്പൊ ആ സമയത്ത് എന്താ വെച്ചാലേ, അപ്പൊ ശരിക്ക് വീട്ടുകാരറിയാതെ ഞാന് പിന്നെ ഡെയിലി ഡിപ്രഷന്റെ ക്യാപ്സ്യൂളോ കഴിക്കലുണ്ടായിരുന്നു. ഒരൊറ്റ ഡെയിലി രാത്രി ഒരു ക്യാപ്സ്യൂള് നിർബന്ധമായിട്ടും കഴിച്ചില്ലെങ്കിൽ പകല് ഫുള്ള് മൂഡോ എനർജി ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ ആ ക്ലാസ്സിന്റെ ആദ്യത്തെ 5 ദിവസം വരെ എന്റെ കയ്യിൽ ക്യാപ്സ്യൂൾ ഉണ്ടായിരുന്നു. അപ്പൊ അഞ്ചാം ദിവസം 5 ദിവസമായപ്പോ ആ ക്യാപ്സ്യൂൾ കഴിഞ്ഞ് പിന്നീട് ഞാൻ ആ ക്യാപ്സ്യൂള് ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ എനിക്കത് ഉപയോഗിക്കാതിരുന്നാല് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാല് ഉറക്കം തൂങ്ങി വയറിന് പ്രശ്നം, ഗ്യാസ്, ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു.
കൺഗ്രാറ്റുലേഷൻ.
അപ്പൊ ഒരു ദിവസം എങ്ങനെങ്കിലും ഒപ്പിച്ചാൽ അന്ന് രാത്രി വീണ്ടും അത് എങ്ങനെങ്കിലും കഴിക്കേണ്ടി വരും, പിറ്റേന്ന് പ്രശ്നമാണ്. അപ്പൊ അത് ഞാൻ ഈ ക്ലാസ്സിൽ വന്ന് ഒരു 5 ദിവസം വരെ കഴിച്ചിട്ടുണ്ട്. പിന്നെ അത് ഞാൻ ഒഴിവാക്കി. പിന്നെ കഴിക്കാണ്ട് ഇപ്പൊ എനിക്കൊരു പ്രശ്നവുമില്ല.
ഓ,
പിന്നെ ഞാനെനിക്ക്
നമ്മൾ പറയും ഡോക്ടേഴ്സ് എന്താ പറയാ അറിയോ, നിങ്ങള് ഈ മെഡിസിന് ലൈഫ് ലോങ് ജീവിതകാലം മുഴുവൻ കഴിക്കണം എന്നാ പറയാ.
അപ്പൊ ഡോക്ടർ ഞാൻ ഇങ്ങനെ കഴിക്കാതെ 2 ദിവസം കഴിക്കാതിരുന്നിട്ട് പിന്നെ ഇതാകുമ്പോ ഞാൻ ഇങ്ങനെ കാണിച്ചപ്പോ പറഞ്ഞ് പിന്നെ അത് ഇത് അങ്ങനെ പ്രശ്നമുള്ള കേസൊന്നല്ലേ, പലരും കഴിക്കുന്ന അങ്ങനെ കഴിക്കുക, അത് പിന്നെ അങ്ങനെ കുറച്ച് കഴിക്കേണ്ടി വരും എന്നൊക്കെ പറയാ പറഞ്ഞ്.
പക്ഷേ ഈ പിന്നെ എങ്ങനെങ്കിലും ഒന്ന് ഒഴിവാക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ ഒഴിവായി കിട്ടി, ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാല്, നമ്മുടെ തെറാപ്പിയുടെ കൂടെയാണ് നമുക്ക് മെഡിസിൻ സ്റ്റോപ്പ് ആക്കാൻ പറ്റുക കേട്ടോ. വെറുതെ നമ്മൾ കോഴ്സിന് ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ സഡൻലി സ്റ്റോപ്പ് ആക്കരുത്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ മാറ്റങ്ങൾ നമുക്ക് അറിയാം അല്ലെ? അത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മെഡിസിൻ നിർത്താം.
അല്ല, എനിക്ക് ഈ പ്രശ്നം അത്ര പ്രശ്നം അല്ല, എനിക്ക് ഒഴിവാക്കിയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് ഒഴിവാക്കാതിരുന്നാല് പിന്നെ രാവിലെ ആയി കഴിഞ്ഞാല് ഈ പിന്നെ നമുക്ക് ഭയങ്കര ഉറക്കം തന്നെ ഉള്ളൊരവസ്ഥയും, പിന്നെ വയറ്റില് കാളിച്ച, ഈ തലവേദന, ഭയങ്കര സങ്കടം, വിഷമം, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പൊ അല്ല, ഒക്കെ പോയി. അപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ല.
Okay, congratulations.
പിന്നെയുള്ള പ്രശ്നം അലർജിന്റെ പ്രശ്നമാണ്, കുറെ കാലമായിട്ടുള്ളതാണ്. അത് ഞാൻ ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ തെറാപ്പി ചെയ്താൽ തന്നെ അവയർനെസ് വന്നാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഈ അലർജിയുടെ പ്രശ്നങ്ങൾ മാറും. എനിക്കും ഉണ്ടായിരുന്നതാണ് അലർജിയുടെ പ്രശ്നം. അവയർനെസിന്റെ ക്ലാസ് കേട്ടത് കൊണ്ട് തന്നെ എനിക്ക് മാറിയിട്ടുണ്ട് എന്റെ allergy. Okay, thank you so much, congratulations Sunil sir. Okay, നമ്മൾ നേരത്തെ ഹാൻഡ് റൈസ് ചെയ്ത ഒരാള് പിന്നെ മ്യൂട്ടായ പേര് ആരായിരുന്നു? ഞാൻ മറന്നുപോയല്ലോ. എന്നിട്ട് മ്യൂട്ട് ചെയ്തിട്ട് ഓഫ് ആക്കിയതാരാ? ഓക്കെ, ഞാൻ ഇപ്പോ സൗദാബി ആരാണ്? അൺമ്യൂട്ട് ചെയ്തോളൂ. സൗദാബി അൺമ്യൂട്ട് ചെയ്യുന്നുണ്ടോ? ഓക്കെ, ഹലോ.
ഹലോ.
ആ, അമ്മ വീഡിയോയിൽ വരാൻ പറ്റുമെങ്കിൽ വീഡിയോയിൽ വരും.
ഹലോ.
ആ, ഗുഡ് മോർണിംഗ് പറയൂ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുമെങ്കിൽ ഓൺ ചെയ്യൂ.
Good morning.
Good morning.
ഞാൻ Gratitude പറയാൻ വേണ്ടിയിട്ടാണ് അന്വേഷിച്ചത്. പിന്നെ ഞാൻ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ പിന്നെ ഇതുവരെ ഒന്നും ശരിയായിരുന്നില്ല. അതിനെ അനുഭവങ്ങളൊന്നും ഇല്ലാത്താണ്, വെറും പാറയാണ്. അപ്പൊ പിന്നെ ഞാൻ ഇതിൽ ജോയിൻ ചെയ്തേ മുതൽ പിന്നെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ടാണ് വന്നത്. അത് കുറെ കുറവുണ്ട്. എന്നാലും ഈ കാര്യം പെട്ടെന്ന് ശരിയായി കിട്ടി. 1,30,000 ഞാൻ വിൽക്കാൻ വേണ്ടിയിട്ടത് അഫർമേഷൻ എഴുതിക്കൊണ്ടേ ഇരുന്നിരുന്നു. ഇപ്പൊ അത് ശരിയായി കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് നന്ദിയുണ്ട്.
Congratulations, congratulations. നമ്മുടെ ഗോള് മാനിഫെസ്റ്റ് ചെയ്യുന്നതാണ് അല്ലേ? നമ്മൾ വിഷ്വലി കൊടുത്തുകൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് നേടാനായിട്ട് സാധിക്കും.
മോളിത് ചേർന്നിട്ട് ബാക്ക് പെയിൻ ആയിരുന്നു, അത് മാറി. അത് കണ്ടിട്ടാണ് ഞാൻ ചേർന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
മോൾ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അവള് കുറെ ആഗ്രഹിച്ചതായിരുന്നു, അത് അവൾക്ക് സാധിച്ചു.
ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ് സൗദാബി മാം. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ തെറാപ്പിയിലൂടെ അല്ലേ, തെറാപ്പിയിലൂടെ നമുക്ക് ചിലരൊക്കെ പറയാറുണ്ട്, ഇതിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെന്ന് ഞാൻ മറന്നേ പോയിട്ടുണ്ടെന്ന് പറയാറുണ്ട്. Okay, congratulations. Sajida ma'am unmute ചെയ്തോളൂ.
Good morning ma'am.
Good morning.
അതെ, TFTയിൽ വരാൻ സാധിച്ചതിന് സർവ ശക്തന് നന്ദി പറയുന്നു. സാറിനും എന്റെ മാം പിന്നെ ഹലീമ മാമാണ്, ഹലീമ മാമിനും ഇന്നത്തെ മെഡിറ്റേഷൻ സൂപ്പറാണ്. മാമിന്റെ ഓരോ വാക്കുകളും മനസ്സിൽ തട്ടുന്നുണ്ട്. പിന്നെ അതല്ല, എനിക്ക് ഓരോ പ്രശ്നങ്ങൾ ആരോഗ്യമായിട്ട് പ്രശ്നങ്ങളുണ്ട്. ഇനിയിപ്പോ കണ്ണിനൊരു പിന്നെ കരട് പോയിട്ട് വിഷയങ്ങളുണ്ടായിരുന്നു, ഡോക്ടറെ അടുത്തേക്ക് പോവാതെ റെഡിയായി. പിന്നെ എന്റെ ആരോഗ്യ പ്രശ്നം, എനിക്ക് നോമ്പായ ഭയങ്കര ക്ഷീണം, വയറിനൊക്കെ പ്രശ്നങ്ങൾ മാമിനോട് പറഞ്ഞപ്പോ അങ്ങനെ ചെയ്യാനൊക്കെ പറഞ്ഞ്. അപ്പൊ എന്ത് പ്രശ്നം വരുമ്പോഴും ഞാൻ അത് ചെയ്യും. അപ്പൊ എന്താ ഡോക്ടറെ അടുത്തേക്ക് പോവേണ്ട അവസരം വരൂല. ആ ടൂൾ ഉപയോഗിച്ചിട്ട് തന്നെ മാറുന്നുണ്ട്. വളരെയധികം നന്ദി. ഓരോ പ്രശ്നങ്ങളും എന്റെ എന്തൊരു വിഷയങ്ങളുണ്ടെങ്കിലും ഞാൻ ഇതാണ് മുന്നിട്ട് എടുക്കുക. ഡോക്ടർമാരുടെ അടുത്തേക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് പോണത് ഭയങ്കര ഒരു ഇടങ്ങേറ് പോലെയാണ്. ഇപ്പൊ ഇന്നലെ ഇപ്പൊ ഒരു എന്താ ഇതിനൊരു പരീക്ഷന്റെ ഭാഗമായിട്ടൊരു നേഴ്സുമാരിങ്ങനെ വരുമല്ലോ ഓരോ കണക്കും കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പൊ എന്തെങ്കിലും അസുഖം ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ എനിക്കൊന്നുമില്ല, എനിക്ക് പിന്നെ ഭർത്താവുണ്ടോ ചോദിച്ചില്ല എന്ന് പറഞ്ഞ്. കാരണം എന്താ, നമ്മൾ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ നമ്മൾ ഇതിൽ പഠിക്കണത്. ഇല്ല ഇല്ല. പക്ഷെ ഓലി പറഞ്ഞതൊക്കെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നു. ഓലി അസുഖങ്ങൾ, പക്ഷെ പിന്നെ ഭർത്താവിന് പ്രഷർ ഉണ്ട് ഒന്നും കാണാഞ്ഞിട്ട് ഓല പറഞ്ഞ് എഴുതട്ടെ ചോദിച്ചു. അപ്പൊ എന്താ ഓല പരീക്ഷന്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പൊ ഓൽക്ക് ടെസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ഓൽക്ക് നോക്കിയപ്പോ 140 ഉണ്ട്. അപ്പൊ ഇന്റതും നോക്കി, അപ്പൊ 120 ഉള്ളൂ. അപ്പൊ ഓല് പറഞ്ഞു ഇങ്ങനെ അങ്ങനെ വന്ന അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ. പക്ഷെ അതൊക്കെ എനിക്ക് നെഗറ്റീവായിട്ടാ തോന്നുന്നത്. എന്തൊരു വിഷയം ഡോക്ടർമാരോട് തന്നെ.
കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ എനർജി കട്ട് വേർഡ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യാം. ഓക്കെ, നമുക്ക് നമ്മുടെ <laughs> Okay, thank you so much, congratulation Sajida ma'am.
അതെ. ഓരോ
അപ്പൊ ഇനിയും നല്ല നല്ല മാറ്റങ്ങളും റിസൾട്ടുകളും ആയിട്ട് വരാം കേട്ടോ. ഓക്കെ ഹസീന മാം, ലിങ്ക് ഇപ്പൊ കട്ടാവും, അതിന് മുന്നേ സംസാരിച്ചോളൂ.
Hello ma'am, good morning.
Good morning.
ആദ്യമായി EFTയിൽ എത്താൻ സാധിച്ചതിന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും റബ്ബിനോട് ഞാൻ നന്ദി പറയുന്നു.
നിങ്ങൾ ഇന്നലെ മിഞ്ഞാന്ന് സംസാരിച്ച ഹസീന മാം അല്ലേ? ഒന്ന് വീഡിയോയിൽ വരൂ.
Sorry ma'am.
ആ, it's okay. അങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ കുഴപ്പമില്ല, അത് കണ്ടാലൊരു സന്തോഷമാണ്. ഓക്കെ, പറഞ്ഞോളൂ.
മാം, പിന്നെ EFTയിൽ എത്തിപ്പെടാൻ സാധിച്ചതിന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും റബ്ബിനോട് നന്ദി പറയുന്നു. ഇത്രയും അവയർനെസ് തന്നെ നമ്മുടെ മനസ്സ് ശുദ്ധമാക്കി എടുക്കുന്ന റഫീഖ് സാറിന് വലിയ വലിയ ബിഗ് സല്യൂട്ട്, അൽഹംദുലില്ലാ. പിന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന PC അംഗങ്ങൾക്ക് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നു. എത്ര തിരക്കാണെങ്കിലും നമ്മൾ വിളിക്കുമ്പം ഒരു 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 വാക്ക് പോലും പറയാതെ അവരത് ഇതാക്കുക. അത്രയും തിരക്കുള്ളവരാന്ന് നമുക്ക് നല്ലോണം അറിയാം. അവർക്കും കുഞ്ഞുങ്ങളും നമ്മുടെ തിരക്ക് നമുക്കറിയാം. അപ്പം അവരുടെ തിരക്ക് എന്താന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് മാം.
പിന്നെ ആരോഗ്യം തന്നതിന്, സന്തോഷം തന്നതിന്, സമാധാനം തന്നതിന്, സമ്പത്ത് തന്നതിന്, ഉറക്കം തന്നതിന്, മനുഷ്യന്റെ മനസ്സിനെ ഇത്രയും ആഴത്തിൽ ചിന്തിക്കാൻ പഠിപ്പിക്കുന്ന റഫീഖ് സാറിന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പടച്ചവനെ, റഫീഖ് സാറിന്റെ കുടുംബത്തിനും റഫീഖ് സാറിന്റെ ഒരു മൂളല് പോലും വേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല മാം. ഒരു മൂളലിന് പോലും അർത്ഥമുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. സാറിന് ദീർഘായുസ് പടച്ചവന്റെ ഭാഗത്ത് നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും, റബ്ബിന്റെ അനുഗ്രഹ പ്രത്യേക ഒരു സൃഷ്ടിപ്പാണ്, അള്ളാഹുവിന്റെ ഒരു പ്രത്യേക സൃഷ്ടിപ്പാണ് റഫീഖ് സാർ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
Congratulations. Thank you so much Aseena ma'am for sharing. അപ്പോ ഇവിടെ ഒരു കമന്റ് വന്നു, നല്ല തലവേദന ഉണ്ടായിരുന്നു, ഇപ്പൊ മെഡിറ്റേഷൻ ചെയ്തപ്പോ മാറി എന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ കോഴ്സിൽ നമ്മളെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ലൈഫിലും നമ്മുടെ ചുറ്റുപാടിലൊക്കെ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ എല്ലാവരും കോഴ്സ് ചെയ്യാത്ത ആളുകൾ, കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ നമ്പർ ചാറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. Okay, thank you so much Bushra ma'am. Thank you, thank you. Rukiya ma'am, ഈ ലിങ്ക് കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്, എന്നാലും സംസാരിച്ചോളൂ. ഓക്കെ, അത് അവര് അപ് മൈൻഡ് മാസ്റ്ററിയുടെ ക്ലാസ് ഓപ്പൺ ചെയ്യുമ്പോൾ കട്ടാവും കേട്ടോ. ഇനി നെക്സ്റ്റ് സാറ്റർഡേ നമുക്ക് 7:30 വരെ ഉണ്ടാവും. ഓക്കെ, പറഞ്ഞു.
Good morning ma'am.
Good morning.
ഞാൻ അൽഹംദുലില്ലാ ഈ FT എത്തിപ്പെട്ടതിന് സർവശക്തനായ റബ്ബിനോട് നന്ദി പറയുന്നു. അൽഹംദുലില്ലാ. ഇതിലെത്തിച്ചേർ മുംതാസിനും എന്റെ ഫസീലത്ത് മാമാണ് എന്റെ മാമിനും നന്ദി പറയുന്നു. എല്ലാ മേമമാർക്കും നന്ദി പറയുന്നു. ഞാനൊരു ഗോൾ സെറ്റ് ചെയ്തിരുന്നു മാം.
നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ചാറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കുക കേട്ടോ. അപ്പോ ഇതില് ഇതിന്റെ മെസ്സേജ് അയക്കുന്ന
മാം, ഞാനൊരു ഗോൾ സെറ്റ് ചെയ്തിരുന്നു. സാറ് ക്ലാസ് എടുത്തപ്പോ മോളും കുട്ടികളും എന്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പൊ ഓക്കൊരു വീട് വേണമെന്നൊരു സ്വപ്നം എന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അതിപ്പോ തറപ്പണി കഴിഞ്ഞു മാം. അൽഹംദുലില്ലാ,
കൺഗ്രാറ്റുലേഷൻസ്.
സന്തോഷായി. അങ്ങനെ ഇനി എത്രയും പെട്ടെന്ന് വീട് കയറി ഇതില് പറയാനുള്ള സ്ഥിതി തരട്ടെ പഠിച്ചോ. അൽഹംദുലില്ലാ, സന്തോഷം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഓക്കെ, തീർച്ചയായിട്ടും.
സന്തോഷം മാം. എല്ലാ മേമാർക്കും റഫീഖ് സാറിനും നല്ല ദീർഘായുസ്സും ആഫിയത്തും ഒക്കെ ഉണ്ടാവട്ടെ. ആമീൻ.
Okay, thank you so much Rukiya ma'am for your blessings and prayer. Sahira ma'am unmute ചെയ്തോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഷാഹിറാണ്. ഞാൻ 10-ാമത്തെ ബാച്ചിലാണ് കയറിയിട്ടുള്ളത്. എന്റെ മാം ഫസിലത്ത് മാമാണ്.
സാഹിറ മാം പറയുന്നത് കേൾക്കുന്നുണ്ട്. സൗണ്ട് ഇത്രയും കൂടി സൗണ്ടിൽ പറയട്ടോ.
ഞാൻ 10-ാമത്തെ ബാച്ചിലാണ്. മാം ഫസിലത്ത് മാമാണ്. കൂടുതൽ ക്ലാസ്സിന് ഇരിക്കാനൊന്നും എനിക്ക് പറ്റില്ല, ഞാൻ പുറത്തായതുകൊണ്ട്.
ഹലോ, സ്റ്റക്കായി പോയോ? ഓക്കെ, എനിവേ, അപ്പൊ നമുക്ക് ഇന്ന് വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ടൈം ആയിട്ടുണ്ട്. 50 എന്ന് പറഞ്ഞാൽ 55 ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ സെഷനിൽ പങ്കെടുത്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സഫലീകരിക്കട്ടെ, നമ്മളിലേക്ക് എത്തിച്ചേരട്ടെ, അല്ലെ?
ഇൻഷാ അല്ലാ, ഞാന് നടക്കല് തുടങ്ങിയിരിക്കുന്നു. പ്രാവശ്യം ഹജ്ജിന് പോവാന് നെയ്യത്ത് വെച്ചേക്കണം. അപ്പൊ ഇനി അവിടെ ചെന്ന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ എന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉള്ളൊരു അനുഗ്രഹം ഗോൾഡ് സെറ്റ് ചെയ്തിരിക്കുന്നു. അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ.
അപ്പൊ ഷാഹിറ മാം പറയുന്നത് ശരിക്ക് കേൾക്കുന്നില്ല കേട്ടോ. എന്നാലും പിന്നെ ആഗ്രഹങ്ങൾ എന്തോ ഹജ്ജിന് പോവാനൊക്കെ ഒന്ന് പറഞ്ഞു. Okay, thank you so much. അപ്പൊ നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോ നെക്സ്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നമുക്ക് മാറണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും നമ്മുടെ ലിങ്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾക്ക് കിട്ടിയ മാറ്റം അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം മറ്റുള്ളവർക്കും എത്തട്ടെ. Okay.
Thank you, ma'am.
Thank you, ma'am.
Thank you, ma'am. Thank you so much.
Thank you very much.
Thank you, ma'am. Thank you.
ജസാക്കല്ലാഹു ഖൈർ.
Thank you, ma'am.
Thank you,
Bye. Thank you so much.
Ma'am, thank you so much.